കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാകുമെന്ന സസ്പെൻസ് ഇപ്പോഴും തുടരുകയാണ്. കെ സുരേന്ദ്രൻ മാറിയാൽ ആ സ്ഥാനത്തേക്ക് പല പേരുകളുമാണ് ഉയർന്നു കേൾക്കുന്നതും. കെ സുരേന്ദ്രൻ തുടർന്നില്ല എങ്കിൽ എം ടി രമേശിന്റെയും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രന്റെയും പേരുകളാണ് പരിഗണനയുള്ളതും. എന്നാൽ ശോഭാ സുരേന്ദ്രനെ തട്ടാനാണ് സുരേന്ദ്രൻ പക്ഷക്കാർ നോക്കുന്നതെന്നും ഒരു പരക്കെ സംസാരം അണിയറയിലുണ്ടെന്നാണ് കേൾക്കുന്നതും. വി മുരളീധരൻ കെ സുരേന്ദ്രൻ സഖ്യത്തിന്റെ കണ്ണിലെ കരടാണ് ശോഭാ സുരേന്ദ്രൻ. ദേശീയ തലത്തിലെ ഒരു വിഭാഗം നേതാക്കളുമായും നല്ല ബന്ധത്തിലാണ് ശോഭയുള്ളത്. ദീർഘകാലമായി രമേശ് സംസ്ഥാന ഭാരവാഹിയായി തുടരുകയാണ്. രമേശിന്റെ സീനിയോറിറ്റി എല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് 2020-ൽ കെ സുരേന്ദ്രനെ പാർട്ടി ദേശീയ നേതൃത്വം പ്രസിഡന്റാക്കിയതെന്നും കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യത്തിൽ നിന്നും നിലവിലെ സാഹചര്യത്തിൽ രമേശിന് എതിർപ്പുകൾ ഒന്നും തന്നെയില്ല. സംസ്ഥാന പാർട്ടിയിലെ ക്രൗഡ് പുള്ളർ എന്ന പരിഗണനയിലാണ് ശോഭാ സുരേന്ദ്രന്റെ ഹൈലൈറ്റ് ഉള്ളതും. താരതരം ഗ്രൂപ്പ് ബലാബലം പരീക്ഷിക്കുന്ന കേരള ബിജെപിയിൽ മാറ്റത്തിന്റെ മുഖം പരീക്ഷിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ പുതിയ പേരുകളും ഉയർന്നു വന്നേക്കാം. അതേസമയം കെ സുരേന്ദ്രൻ തുടരുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമാകാത്തതിനാലാണ് പുതിയ അധ്യക്ഷനെ തീരുമാനിക്കാൻ വൈകുന്നതും. 5 വർഷം പൂർത്തിയാക്കിയ സുരേന്ദ്രൻ മാറിയാൽ തന്നെ ഈ നേതാക്കളുടെ പേരുകളാണ് പാർട്ടി ദേശീയ നേതൃത്വം പരിഗണിക്കുന്നതും. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ പരീക്ഷണങ്ങൾക്കും പാർട്ടി ചിലപ്പോൾ മുതിർന്നേക്കും. കുമ്മനം രാജശേഖരന്റെ വരവ് പോലെ ബിജെപി നേതൃത്വത്തിൽ നിന്നല്ലാതെ തന്നെ ആർഎസ്എസ് മറ്റു പേരുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരീക്ഷിച്ചേക്കാം. അതായത് കേന്ദ്ര മന്ത്രിസഭയിലെത്തിയ നായർ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളായതിനാൽ തന്നെ സംസ്ഥാന അധ്യക്ഷൻ ഈഴവ സമുദായത്തിൽ നിന്നാവാൻ സാധ്യത കൂടുതലാണ്. സംസ്ഥാനത്ത് പാർട്ടിയുടെ വോട്ട് വിഹിതം കൂട്ടുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വി മുരളീധരൻ ഒരു തവണ കൂടി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. 2020-ൽ സംസ്ഥാന അധ്യക്ഷന്മാരായ നേതാക്കളിൽ കെ സുരേന്ദ്രൻ മാത്രമാണിപ്പോൾ തുടരുന്നതും. നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാറ്റം വേണ്ടതുണ്ടോ എന്ന കാര്യത്തിലാണ് ഇനിയും തീരുമാനമാകാത്തതും. ബിജെപി നേതൃനിരയിൽ നിന്നല്ലാതെ തന്നെ ആർഎസ്എസ് മറ്റു പേരുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപി പരീക്ഷിച്ചേക്കാം. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലെത്തിയ നായർ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളായതിനാൽ സംസ്ഥാന അധ്യക്ഷൻ ഈഴവ സമുദായത്തിൽ നിന്നാവാൻ സാധ്യത കൂടുതലാണ്. 2020-ൽ സംസ്ഥാന അധ്യക്ഷന്മാരായ നേതാക്കളിൽ കെ സുരേന്ദ്രൻ മാത്രമാണ് ഇപ്പോഴും തുടരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ മാറ്റം വേണ്ടതുണ്ടോ എന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. അതേസമയം കേരളം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപനം വൈകുമെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ദേശീയ പ്രസിഡന്റ് പ്രഖ്യാപനം മാർച്ചിലേക്ക് മാറ്റിയെന്നത് ദേശീയ നേതൃത്വം കഴിഞ്ഞ ദിവസം സൂചന നൽകിയിരുന്നു. ഇതുവരെ 11 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 36 പ്രസിഡന്റുമാരിൽ 16 പേരെയെങ്കിലും പ്രഖ്യാപിച്ചാൽ മാത്രമേ ദേശീയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. ആന്ധ്ര, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ ജില്ലാ പ്രസിഡന്റുമാരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇക്കാര്യങ്ങളാകാം ദേശീയ പ്രസിഡന്റ് പ്രഖ്യാപനം വൈകുന്നത് കാരണം എന്നാണ് നേതാക്കളുടെ വിശദീകരണം വന്നിരിക്കുന്നത്. News desk Karma News.